നോർമലി ഇപ്പം നമുക്ക് ഇവിടെ തന്നെ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പല പല അസുഖങ്ങളും ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ബാഡ് വെതറിന്റെ സമയത്ത് ആ ഒരു 3 ദിവസം നിങ്ങൾ ഉറങ്ങുന്നില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങൾ പിന്നീട് നിങ്ങൾക്ക് അത് അഫക്ട് ചെയ്യാറുണ്ടോ? മീൻസ് അപ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ?
ഇല്ലില്ല. ഒരു സീമാനെ സംബന്ധിച്ചിടത്തോളം, പുതിയ ട്രെയിനീസിന്റെ കാര്യമല്ല പറയുന്നത്, നമുക്ക് ബാഡ് വെതർ നമ്മളിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആയി കടൽ നോർമലായി കഴിഞ്ഞാൽ അതും വിട്ടു കഴിഞ്ഞു. കാരണം നമ്മുടെ മുന്നിൽ ഇതിങ്ങനെ വരികയാണ്, മനസ്സിലായില്ലേ? റോഡ് പോലെ അല്ലല്ലോ, ഏത് നിമിഷവും ഏത് ദിവസവും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കാം. കാലാവസ്ഥ മോശമായിക്കൊണ്ടിരിക്കാം. പെട്ടെന്നുണ്ടാവുന്ന റോളിങ്ങും പിച്ചിങ്ങും ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ അതിനൊക്കെ കരുതിയിരിക്കുക. ഇപ്പോൾ ഒരു 2 ദിവസം നീണ്ടു നിൽക്കുന്ന റോളിങ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമുക്ക് പ്രശ്നം, നമ്മൾ ബാക്ക് ടു നോർമൽ. അതിനുശേഷം പോവുക, ആ ദിവസങ്ങൾ കടന്നു പോവുക, അടുത്ത ബാഡ് വെതറിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇതാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര ശക്തിയിലാണ് വരുന്നത്. ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയാം ഇപ്പോൾ ഇത്രയാണെന്ന് പറഞ്ഞിട്ടും അതിൽ കൂടുതൽ വന്നിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ അതിന്റെ ശക്തി?
ചില സമയത്ത് ബാഡ് വെതർ ആകുമെന്ന് പറഞ്ഞിട്ട് ബാഡ് വെതർ വരാതിരിക്കും.